ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരാണ്. ഇത്തവണ ശിവരാത്രിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്ക് പ്രദോഷത്തിന് ശേഷം വരുന്ന ശിവരാത്രിയാണ്. വ്രതം എടുക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെയും ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയാണ്. രണ്ടുപേരുടെയും ആ ഒരു റിലേഷൻഷിപ്പിനോടുള്ള കറൻറ്റ് എനർജീസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു എനർജി എങ്ങനെയാണ്, നിങ്ങൾക്ക് അവരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. Ace of Swords, Eight of Cups, Four of Wands, Fool, Five of Swords, Knight of Wands, Emperor, Temperance, Two of Cups, Eight of Wands, Hermit, Ten of Cups, Nine of Pentacles, Seven of Swords, the Wheel, Six of Pentacles and Two of Pentacles. അപ്പോൾ നിങ്ങളുടെ ഒരു ഫീലിങ്സ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്നു എന്നോ അല്ലെങ്കിൽ വളരെയധികം സന്തോഷിച്ചിരിക്കുന്നു എന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ന്യൂട്രൽ മൈൻഡ് സെറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്ന വ്യക്തികളുടെ എനർജിയാണെന്ന് പറയാം. അതായത് ഇവിടെ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. പ്രോപ്പറായിട്ട് മൈൻഡൊന്ന് സെറ്റായിട്ട് നിർത്താൻ കഴിയാത്ത ആരുടെയൊക്കെ എനർജീസാണ്. അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എനിക്കിത് വേണ്ട, കംപ്ലീറ്റ്ലി മാറ്റി വെക്കുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് അങ്ങനെയല്ല, എനിക്കിത് വേണം, എന്തൊക്കെ സംഭവിച്ചോട്ടെ എനിക്കിത് വേണം, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു എനർജീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടുമല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ട് വേണ്ടെന്നുണ്ട്. ഈ പറയുന്ന ഒരു മൈൻഡ് സെറ്റാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത് കിട്ടുന്നില്ല. ചിലരങ്ങനെയല്ല, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചീറ്റിങ്ങോ അല്ലെങ്കിൽ അതുപോലെയുള്ള നിങ്ങളെ ഹേർട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യങ്ങൾ അതിനൊരു ഉത്തരം വേണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു പേഴ്സണോട് പോലും നിങ്ങളുടെ യഥാർത്ഥ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് തുറന്ന് പറയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് സെറ്റിലാണ്. പേഴ്സൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ ഒരു മനസ്സ് തുറന്ന് കാണിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ മറച്ചു വെക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് ഇമോഷൻസ് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. 100% ഇമോഷൻസും ഉണ്ട്, സ്നേഹമുണ്ട്, നല്ല താല്പര്യമുണ്ട്. പക്ഷെ അത് തുറന്ന് കാണിക്കാനുള്ളൊരു ഫിയർ, നിങ്ങളുടെ മനസ്സിനെ പോലും ചിലപ്പോൾ നിങ്ങൾ ആ ഒരു സ്നേഹമുണ്ട് എന്നുള്ളത് മറച്ചു വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ഉള്ളിലുണ്ട്, പക്ഷെ അത് ഇല്ല, എനിക്കത് ക്രോസ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ ഇതിനു മുൻപ് പലതവണ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട വ്യക്തികളായിരിക്കും. ആ ഒരു എനർജി നമുക്കിവിടെ കാര്യമായിട്ട് കാണാം. എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത്രയേറെ പ്രിയപ്പെട്ടതാണ്. അപ്പം അത് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ കിടക്കുന്ന കാര്യം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് മേലെ ഒരു വേറെ ഒരു 10 കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു കാര്യമാണ് നിങ്ങളിവിടെ പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഹോൾഡ് ചെയ്ത് നിർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്പാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് കാത്തിരിക്കേണ്ടി വന്നു കഴിഞ്ഞാലും അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു ഒറ്റപ്പെടൽ അനുഭവിച്ചു കഴിഞ്ഞാലൊക്കെ ഏതൊക്കെയോ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ലോജിക് മൈൻഡ് അതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ഈ പറഞ്ഞതുപോലെ ഇല്ല, ഇതിനകത്ത് പ്രോപ്പർ ഒരു തീരുമാനം എടുത്തേ പറ്റൂ, എത്ര നാളാണ് ഈ ഒരു സ്ഥിതിയിൽ പോവുക എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കാം ചിലപ്പോൾ പുറത്ത് കിടക്കാനൊക്കെ നോക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ള ഈഗോയൊക്കെ കാണുമ്പോൾ ദേഷ്യം തോന്നിയിട്ടൊക്കെ നിങ്ങൾ അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയൊക്കെ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ പുറത്തേക്ക് പോകാനോ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരും. കാരണം നമ്മളീ പറഞ്ഞൊരു കാര്യം അവിടെ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അത്രയും ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. അപ്പം അങ്ങനെയുള്ളൊരു സംഗതി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് വിട്ടുകളയാൻ പറ്റുന്ന ഒന്നല്ല. എങ്കിലും പലപ്പോഴും ഇവിടെ നിങ്ങൾ ഒരുപാട് അസ്വസ്ഥമാവുന്നുണ്ട്. ഇതിനകത്ത് ഒരു ഫ്രഷ് സ്റ്റാർട്ട്, ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു ന്യൂ എനർജി ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഒട്ടും ഇമോഷണലി സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളത് നമുക്ക് കാണാം. പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴും ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ആ ഒരു കാര്യങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇവർ മൈൻഡ് ഗെയിം കളിക്കുകയാണോ എന്നുള്ളൊരു തോന്നലൊക്കെ നിങ്ങളെ ചിലപ്പോൾ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടേയിരിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വളരെ ഒരു എന്താ പറയുക, നല്ല രീതിയിൽ കൊണ്ടുപോകണം, സമാധാനത്തോടെ പോകണം ഈ ഒരു റിലേഷൻഷിപ്പ്, വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്നുള്ളൊരാഗ്രഹമാണ്. അത് നടക്കുന്നില്ല, അതിൻ്റേതായിട്ടുള്ള ഫ്രസ്ട്രേഷനും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ പറഞ്ഞതുപോലെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, ഇതിനകത്ത് സമാധാനത്തോടെ പോകാൻ കഴിയണം, സന്തോഷത്തോടെ പോകാൻ കഴിയണം, നിങ്ങൾക്കുള്ള സംശയമോ കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം കിട്ടണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അതെന്താണെന്നുള്ളത് പുറത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് നിങ്ങൾ റിവീൽ ചെയ്യുന്നില്ല. ഈ ഒരു പേഴ്സൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ പോലും അങ്ങനെ റിവീൽ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പേടിയായിരിക്കാം. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു നമ്മൾ പറയുന്ന പോലെ കുറച്ച് ജാടയിട്ടിരിക്കുന്നൊരവസ്ഥയാണ്, എന്താണെന്നുള്ളതൊന്നും തുറന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഒരു പക്ഷേ ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വരണം എന്നുള്ളൊരാഗ്രഹമായിരിക്കാം അതിൻ്റെ പിന്നിലുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് നിങ്ങളിതുപോലെ ചിലപ്പോൾ ഇവരുടെ പുറകെ ബെഗ് ചെയ്ത് പോയിട്ടുള്ളതോ, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കാല് പിടിച്ച് നടന്നൊക്കെയുള്ള പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹേർട്ടോ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും അത് പാടില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്കൊന്നും നിങ്ങൾ മുതിരാതിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഡ്രീമാണ് ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ അത്രയേറെ നിങ്ങൾ ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു കാര്യം ആലോചിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ദേഷ്യം, സങ്കടം ഒക്കെ വരാറുണ്ട് എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. നിങ്ങളായിരിക്കാം ഇതിനകത്ത് ആ ഒരു ഒറ്റപ്പെടൽ നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുള്ളത്. ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു ഒറ്റപ്പെടൽ നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ടാവാം. അപ്പോൾ പുറമെ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കാം, നിങ്ങൾ ആ ഒരു സിംഗിളായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്കൊരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും കാണിക്കുന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കാം പുറമേയൊക്കെ പ്രകടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിൽക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ കുറച്ചൊരു റിലേഷൻഷിപ്പിനോട് ചായ്വുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ സ്വന്തം കാര്യങ്ങൾ പോലും പലപ്പോഴും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥ വരും. കാരണം എപ്പോഴും ഇതിനെപ്പറ്റിയുള്ളൊരു ചിന്തകൾ വേണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും എങ്ങനെയെങ്കിലുമൊക്കെ ഈ ചിന്തകളും സങ്കടമൊക്കെ മനസ്സിനകത്ത് കയറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഇനിയും ഹേർട്ട് ആവുമോ എന്നുള്ളൊരു ഫിയർ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പേടിക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഹേർട്ട് ഉണ്ടാവുമോ, ഞാൻ ഇനി, അതാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുള്ളൊരു പേടി. കാര്യം ഈ പറയുന്ന പോലെ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതും ഒന്ന് ഉറപ്പിച്ച് വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയാത്തത് ഈ പേടിയുള്ളത് കൊണ്ടാണ്. അങ്ങനെ അത്രയും മനസ്സിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കിട്ടിയില്ലെങ്കിലോ ഞാൻ വീണ്ടും ഈ സങ്കടമൊക്കെ അനുഭവിക്കണ്ടേ എന്നുള്ള ആ ഒരു ഫിയറാണ് അതിൻ്റെ ഒരു കാരണം എന്നാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചിലരൊക്കെയാണെന്നുണ്ടെങ്കിൽ അവരുടെ കരിയറിലോ മറ്റു പല കാര്യങ്ങളിലൊക്കെ ഫോക്കസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഭയങ്കരമായിട്ട് നിരാശയിൽപ്പെട്ട് പടുകുഴിയിലിരിക്കുന്ന ആൾക്കാരല്ല. സാമാന്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ബോധ്യമുള്ള വ്യക്തികളാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നിടത്ത് മനസ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ലോജിക് വൈസൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും ഇമോഷണലി അപ്സെറ്റ് ആയി പോകുന്നു എന്നുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ബ്രേക്ക് ത്രൂ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിട്ട് തന്നെ നമുക്ക് കാണാം. ഈ പറഞ്ഞ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഫിയർ പലപ്പോഴും ഒരു ദൃഢനിശ്ചയത്തിലേക്ക് എത്താനായിട്ട് നിങ്ങളെ പേടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതുകൊണ്ടായിരിക്കാം ഈ ഒരു പേടി ഉള്ളിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കത് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ആലോചനയിൽ വരുന്നു, ശുഭാപ്തി വിശ്വാസത്തിലേക്ക് വരുന്നു, നിങ്ങളൊരു പ്രോസസ്സ് ട്രസ്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ അങ്ങനെയല്ല, വളരെ നിരാശയിലേക്ക് പോകുന്നു, ഒന്നും ഒരു പിടി കിട്ടുന്നില്ല, ആകെ മൊത്തം ഒരു കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥയാണ്. പക്ഷേ എങ്കിലും സ്റ്റേബിൾ ആവണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുമാണ്. ഇവിടെ നിങ്ങളുടെ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് മാത്രം എടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്നോ പാസ്റ്റ് എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെ വളരെ ഒരു നോ കോൺടാക്റ്റിലേക്ക് പോയിട്ടുള്ളവരായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ഒട്ടും വളരെയധികം ഹാപ്പിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ നിരാശപ്പെട്ട് അങ്ങനെ അങ്ങ് പെട്ടിരിക്കുന്ന ആൾക്കാരുമല്ല. പക്ഷെ ഒരു സ്വസ്ഥതയില്ല, ആ ഒരു മൈൻഡ് സെറ്റിൽ പോകുന്ന ആൾക്കാരാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് നല്ല രീതിയിൽ പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും അതിന് നമ്മൾ പറഞ്ഞ പോലെ കഴിയുന്നുണ്ടാവില്ല. മാനസികാവസ്ഥകൾ മാറി മറിഞ്ഞിരിക്കാം. എപ്പോഴും ആ ഒരു ജഗ്ലിംഗ് നമ്മളിവിടെ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വരുന്നു, പിന്നെയും ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകുന്നു, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, മാറി മറിഞ്ഞ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചൊരു സങ്കീർണമായിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. പക്ഷെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്തോറും നമ്മളുടെ ആ ഒരു സങ്കീർണ അവസ്ഥയും കൂടിക്കൊണ്ടിരിക്കും. ചിന്തകൾ കുറയ്ക്കുകയാണ് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ ആയിട്ട് പോകാനും കഴിയും. ഇങ്ങനെയുള്ള ഏതൊക്കെയോ വ്യക്തികളുടെ എനർജീസാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഫീലിങ്സായിട്ട് എടുത്തത് കൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. തീർച്ചയായിട്ടും റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്ന് നമുക്കൊരു കാര്യം കൂടി കാണാൻ പറ്റും. പലപ്പോഴും നിങ്ങൾക്ക് തീവ്രമായിട്ട് ഈ ഒരു പേഴ്സണുമായിട്ട് ഇടപഴകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരോട് സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരിൽ നിന്നൊരു സന്തോഷം കിട്ടാനൊക്കെ നിങ്ങളുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പക്ഷേ നെക്സ്റ്റ് മൂമെൻറ്റ് നിങ്ങൾ പേടിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നെക്സ്റ്റ് മൂമെൻറ്റ് നിങ്ങളുടെ ഒരു മനസ്സെന്താണോ കൊതിക്കുന്നത് അത് നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഉള്ളിലൊതുക്കുന്നു, ആഗ്രഹിക്കാൻ പോലും പേടിയാണ് എന്നുള്ളൊരവസ്ഥ കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇനി നമുക്ക് നോക്കാം നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ഫീലിങ്സ് എന്താണ്, അവർ ഈ ഒരു മൈൻഡ് സെറ്റ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ളത്.
The Lovers, Three of Coins, Seven of Swords, King of Coins, Four of Coins, Six of Coins, Page of Coins, Hierophant, the Sun, Knight of Cups, Seven of Coins, Five of Wands, Magician, Six of Wands and Hermit. ഇവിടെ ഇനി നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പിടിവാശിയുള്ള വ്യക്തിയായിരിക്കാം. മാത്രമല്ല കാര്യങ്ങൾ എപ്പോഴും ആളുടെ ആംഗിളിലൂടെ നോക്കിക്കാണുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും നമ്മളുടെ ആംഗിളിലൂടെ മാത്രം കാര്യങ്ങൾ കാണാമെന്ന് പറയുമ്പോൾ അപ്പോൾ നമുക്കെല്ലാം ശരിയായിരിക്കും. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ ആംഗിളിലൂടെ കാണുമ്പോഴാണ് അതിനകത്ത് നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഈ ഒരു രീതിയിലുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളിലും ഒരുപാട് ഡിഫറൻസസ് ഉള്ള വ്യക്തികളായിരിക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയി ഒരുപാട് കാലങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ പോലും ഈ പൊരുത്തക്കേടുകൾക്കിടയിലൂടെ ആയിരിക്കും അത് പോയിട്ടുള്ളത്. അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് തന്നെ വ്യത്യസ്തമായിരിക്കാം. ചിലവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തിക ഭദ്രത, അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ രണ്ട് രീതിയിലും അന്തരമുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ഏജ് വൈസ് ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടായേക്കാം. പക്ഷേ ആ ഒരു പൊരുത്ത കേടുകളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് ഇപ്പോൾ പുറമേ നിന്ന് കാണുന്നവരാണെന്നുണ്ടെങ്കിലും അല്ല തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾ പാച്ചപ്പ് ചെയ്ത് പോയിട്ടുള്ളൊരു പതിയെ പതിയെ ആയിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഫസ്റ്റ് തന്നെ ആ ഒരു ലവേഴ്സ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പേഴ്സണിൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു സ്ഥാനമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാം. ആ ഒരു വ്യക്തി ഒരു വാല്യൂ അവരുടെ മനസ്സിൽ കൊടുത്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ. നിങ്ങൾ ഒരുമിച്ച് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ ബാക്കിയുള്ള വ്യക്തികളായിരിക്കാം, ഒരുമിച്ച് ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. പക്ഷേ കാരണം ഈ ഒരു പേഴ്സണിൻ്റെ നിലപാടെന്ന് പറയുന്നത് ഏകദേശം നിങ്ങളുടെ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചൊരു സാമ്യം ഇവിടെ ഇവരുടെ കാര്യത്തിൽ നമുക്ക് പറയാം. അതായത് ഈ മനസ്സിനകത്ത് ഈ പറഞ്ഞൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതവർ പുറമേ കാണിക്കാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞതുപോലെ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണും കൂടി ആയതുകൊണ്ട് അതവർ ഒട്ടും നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാമായിരിക്കാം ഈ പറഞ്ഞതുപോലെ സ്നേഹം ഉണ്ടെന്നുള്ളത്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇവരിൽ നിന്ന് കിട്ടാത്തത് ഈ ഒരു ആറ്റിറ്റ്യൂഡും കൂടി ഉള്ളതുകൊണ്ടായിരിക്കാം. ആ ഒരു കമ്മിറ്റ്മെൻറ്റൊക്കെ ചിലപ്പോൾ ഇപ്പോൾ ഇല്ലാത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പിൻവലിച്ചോ എന്ന് പോലും നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. കാരണം ഇവരിവിടെ ഒട്ടും എക്സ്പ്രസീവ് അല്ല, അല്ലെങ്കിൽ വളരെ ഒരു ഹിഡൻ ആയിട്ടിരിക്കുന്ന എനർജി ആയിട്ട് തന്നെ നമുക്ക് നോക്കിക്കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവരിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതവരെ വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യമായിരിക്കും. ഇപ്പോൾ പുറമേ കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഉള്ളുകൊണ്ട് അവർക്കത് നല്ല ഒരു പെയിൻ ഉണ്ടാക്കുന്ന ഒരു സംഗതി തന്നെയായിരിക്കും. ചിലപ്പോൾ അതും കൂടി കൊണ്ടായിരിക്കാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, ഇവരുടെ ഒരു ക്യാരക്ടർ അറിയാമെന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇവിടെ ഇവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തൊരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് പോകാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹത്തിനിവിടെ ഇവർക്കും വലിയൊരു കുറവൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഒരു നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു എനർജീസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സുതാര്യത ഇല്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മനസ്സിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ അത് പുറമെ പ്രകടിപ്പിക്കുന്നില്ല, ഒരു ഹോണസ്റ്റ് കമ്മ്യൂണിക്കേഷൻ നടത്തുന്നില്ല. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇപ്പോൾ സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിലും ആദ്യകാലങ്ങളിലൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ എങ്കിൽ കൂടിയും ചില കേസിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയിൽ അപ്പുറത്തുള്ള ഒരു പേഴ്സൺ ആ മനസ്സൊന്ന് വെളിപ്പെടുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലുള്ള സ്നേഹം എക്സ്പ്രസ് ചെയ്യുക. എപ്പോഴെങ്കിലും അത് എക്സ്പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന ഒരു റിലാക്സേഷൻ വളരെ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ഒരുപാട് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഉള്ളിൽ തട്ടി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് ഒരു കോംപ്ലിക്കേഷൻസിനെ ഇല്ലാണ്ടാക്കി കളയുക, അല്ലെങ്കിൽ മനസ്സിന് തന്നെ ഒരു സമാധാനം കിട്ടുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിവിടെ നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും മനസ്സിനകത്ത് ഇവർ നല്ലപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല ബ്രൈറ്റായിട്ട് പോകാനായിട്ട് തന്നെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. ഇനിയിപ്പോൾ ഒരു പക്ഷേ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ മാരേജൊക്കെ വിചാരിച്ചിരുന്ന ആൾക്കാരാണ്, നിങ്ങൾ തമ്മിലൊരു വിവാഹമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കാര്യമൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്.
അതായത് ഈ പറയുന്ന പോലെ തേർഡ് പാർട്ടി ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവിടെയും റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരുടെയും കൂടി ഒരു സമ്മതം കിട്ടട്ടെ, അല്ലെങ്കിൽ അവരും കൂടി ഓക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവരും ഈ പറഞ്ഞ കാര്യങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവർ പ്രതീക്ഷിക്കുന്നത് പോലെ സിറ്റുവേഷൻ ഓക്കെ ആയിട്ട് വരുന്നില്ല. അങ്ങനെ ഓക്കെ ആയിട്ട് വരാത്തത് കൊണ്ട് തന്നെ അവർ ആ ഒരു ജാടയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ജാട എന്ന് പറയാൻ പറ്റില്ല, എന്തായാലും അവരുടെ ഒരു മനസ്സ് നിങ്ങളുടെ മുന്നിൽ ക്ലിയർ ആക്കുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു സന്തോഷമാവും നിങ്ങൾക്ക്. പക്ഷെ അതവർ ചെയ്യാത്തത് ഈ പറഞ്ഞ കാര്യങ്ങളുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ഇൻ കേസ് ഈ പറഞ്ഞ ഫാമിലിയുടെ ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കാണിച്ചാൽ പ്രശ്നമാവില്ലേ എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്താണെന്നുണ്ടെങ്കിൽ ഇമോഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ആ ഒരു സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഫസ്റ്റ് പോയിന്റ് അവർ വളരെ പ്രാക്ടിക്കലാണ്. അതുകൊണ്ട് തന്നെ ഇമോഷൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതവർക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ച് ഉയരാൻ കഴിയുന്ന ഒരു പേഴ്സണാണ്, കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള വ്യക്തിയാണെന്നും പറയാം. ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഇമോഷൻസ് നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ ആ ഉള്ളിലുള്ള ഒരു നിങ്ങളോടുള്ള ഒരു താല്പര്യം അറിയിക്കണം എന്നുണ്ടെങ്കിലും വളരെ ഒരു സ്ലോ എനർജിയിലാണ് ഇവർ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ സ്ലോ ആയിട്ടാണെന്നുണ്ടെങ്കിലും എല്ലാം നന്നായാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എടുത്തു ചാടി നിങ്ങൾക്കൊരു വാഗ്ദാനം തരാൻ പോലും തയ്യാറാവാതിരിക്കുന്ന, അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു കമ്മിറ്റ്മെൻറ്റ് പോലും വീണ്ടും അത് സ്ട്രോങ് ആക്കാൻ ശ്രമിക്കാതിരിക്കുന്ന അതുകൊണ്ടാണെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ വ്യക്തിക്ക് ഇപ്പോഴും ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും കുറച്ചൊരു ഡിസ്റ്റൻസ് ഒക്കെ ഇട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സണ് നന്നായിട്ടറിയാം ഏത് രീതിയിൽ അവർക്ക് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെ ആക്കി എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് പിരിഞ്ഞു പോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ മൂവ് ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കൊണ്ടുവരാനേ ഉള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും കൂടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഫീലിങ്സ് ഇമോഷൻസ് ഒന്നും എക്സ്പ്രസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. കാരണം നമുക്ക് കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം കോൺഫിഡൻ്റ് ആണ്, അതെവിടെയും പോകാൻ പോകുന്നില്ല. കാര്യം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം, പക്ഷേ അങ്ങനെയൊന്നും ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആ ഒരു സെൽഫ് കോൺഫിഡൻസും കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു എനർജി വന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഇമോഷൻസ് ഇവരോട് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളും ആ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുന്നത്, കൂടുതൽ ഇവരെ ടേക്ക് കെയർ ചെയ്യുന്നോ അല്ലെങ്കിൽ ഇവരുടെ പുറകെ നടക്കുന്നതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നില്ല. നിങ്ങളും ആ ഒരു ഇവരെ പോലെ തന്നെ മാറാനായിട്ട് നിൽക്കുന്ന ഒരു എനർജി ആകുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ദേഷ്യവും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ വിൻ അറ്റ് എനി കോസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഒരു തർക്കമോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ മടിയില്ലാത്തൊരു പേഴ്സണാണ് എന്നുള്ളത് നമുക്ക് പറയാം. അതായത് കുറച്ചൊരു സെൽഫിഷാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ കൈപ്പിടിയിൽ നിൽക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു വാല്യൂ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അസൂയ ദേഷ്യമൊക്കെ വരുന്നൊരു പ്രകൃതമായിരിക്കും. തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്നുള്ളത് മാത്രമല്ല, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മാറി നിൽക്കുന്നത് പോലെയായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതായത് അവരുടെ ഉള്ളിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കുന്നില്ല. വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതായത് ഈ ഒരു വ്യക്തി ആലോചിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പോലും അതൊന്നും എക്സ്പ്രസ് ചെയ്യാതെ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് ഈ ഒരു പേഴ്സണും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആണെന്നുണ്ടെങ്കിൽ എനർജീസ് ആൻഡ് ഫീലിങ്സ് ഒക്കെ വന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ഒരു സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ള എനർജിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ പൂർണ്ണമായിട്ടും ആഗ്രഹിക്കാൻ കഴിയാത്തത് നിങ്ങളുടെ ഒരു പേടി കൊണ്ടുമാണ്. വീണ്ടും നിങ്ങൾക്ക് ഹേർട്ട് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്നുള്ളതും കാണാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ടും സ്ട്രോങ് റീകൺസിലിയേഷനായിട്ടും യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.